സംസ്ഥാന സർക്കാരിന്റെ കെടാവിളക്ക് സ്‌കോളർഷിപ്പ് പദ്ധതിയിൽ നിന്നും ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒഴിവാക്കിയത് തികച്ചും വിവേചനപരമായ കാര്യമാണെന്ന് ആവർത്തിച്ച് KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്. വിഷയത്തിൽ സർക്കാർ മറുപടി പറയണമെന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലമാണ് പദ്ധതിയിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിയതെന്ന വകുപ്പ് മന്ത്രിയുടെ പരാമർശം ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
സംസ്ഥാന സർക്കാരിൻ്റെ കെടാവിളക്ക് സ്‌കോളർഷിപ്പ് പദ്ധതിയിൽ നിന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒഴിവാക്കിയത് തികച്ചും വിവേചനപരമായൊരു കാര്യമാണ്. OBC, H, OEC, ന്യൂനപക്ഷ വിഭാഗം എന്നീ വിദ്യാർത്ഥികളെ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കായുള്ള കെടാവിളക്ക് പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയത് യാതൊരു ന്യായീകരണവുമില്ലാതെയാണ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ് 9, 10 ക്ലാസ്സുകളിലേക്ക് മാത്രമായി ചുരുക്കിയപ്പോൾ അതിന് ബദലായി എന്ന് പറഞ്ഞ് ആരംഭിച്ച ഈ കെടാവിളക്ക് പദ്ധതി 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നൽകുമ്പോൾ എന്ത് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗമായ ലത്തീൻ കത്തോലിക്കർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിയത് എന്നത് സർക്കാർ മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷ വകുപ്പും പിന്നാക്ക വിഭാഗ വികസന വകുപ്പും നൽകിയ ശുപാർശകളിൽ പിന്നാക്ക വിഭാഗ വികസന വകുപ്പിൻ്റെ ശുപാർശ മാത്രം സ്വീകരിക്കുകയും ന്യൂനപക്ഷ വകുപ്പ് നൽകിയ ആ നിർദ്ദേശം തള്ളിക്കളയുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ബന്ധപ്പെട്ട ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത് സാമ്പത്തിക പരാധീനത മൂലമായിരിക്കാമെന്നാണ്. പക്ഷേ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയും പണം ചെലവഴിക്കുമ്പോൾ അടിസ്ഥാനപരമായി കുട്ടികളുടെ എലമെൻ്ററി വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടതായ ഈ തുക കൊടുക്കാതിരിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇതിന് എതിരെ പരാതിയായി മുഖ്യമന്ത്രിക്കും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കും കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ വിഷയം സൂചിപ്പിച്ച് പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പ് കൊടുക്കുമ്പോൾ അത് മതത്തിൻ്റെ പേരിലൊരു വിവേചനം ആ ഭാഗത്ത് സൃഷ്ടിക്കുന്നത് ഒട്ടും ഭംഗിയുള്ളൊരു കാര്യമല്ല. അതിന് അടിയന്തരമായ നടപടികൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ അടുത്ത വർഷം തൊട്ട് കൊടുത്തു തുടങ്ങും എന്നൊക്കെ പറയുന്നു അന്വേഷിക്കുമ്പോൾ. പക്ഷേ അത് ഈ വർഷം തന്നെ കൊടുക്കുന്ന തരത്തിൽ ഈ വർഷം ഒരു ന്യൂനപക്ഷ വിദ്യാർത്ഥിക്ക് പോലും, പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക്, അർഹരായവർക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. ബന്ധപ്പെട്ട ആളുകൾ അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.